Hi friends, welcome back to my channel Raeha's world by Raeha mahwushിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഉപ്പച്ചീൻ്റെ കടയിൽ പോയിരുന്നു. അതിൻ്റെ സാധനങ്ങൾ അതിന് ഷോപ്പ് ചെയ്തത് ആദ്യം നിങ്ങൾ കണ്ടിട്ട് വരും. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? അപ്പം ഞാൻ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, നമ്മുടെ ഉംറക്ക് പോണ വീഡിയോ. അപ്പോൾ അത് ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. ഒരുപാട് പേര് കണ്ടവരെല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ട് അവരെ ദുആയിൽ ഉൾപ്പെടുത്താൻ. അപ്പം ഞാനും അവരൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്. അപ്പം ഇനി കാണാത്തവർ ഒന്നും കൂടി പോയി കാണണം കേട്ടോ. എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ വീഡിയോൻ്റെ ലിങ്കൊക്കെ കൊടുക്കാം. അപ്പം ഇന്നിപ്പോൾ ഒരു വെള്ളിയാഴ്ചയാണ്. അപ്പം ഞാൻ എൻ്റെ ഉപ്പച്ചിൻ്റെ കടയിൽ വന്നിട്ടുണ്ട്. അപ്പം ആ സാധനം ഞാൻ ഷോപ്പ് ചെയ്യണ്ട കേട്ടോ ഇത്. അപ്പം ഇത് ഇവിടെ ഒരുപാട് ജ്യൂസുകൾ സെക്ഷനാണ്, പാലിൻ്റെയും ലസ്സിൻ്റെയും. സോ ജ്യൂസുകൾ സെക്ഷൻ, പെപ്സി, സെവനപ്പ്, മിറിണ്ട, അങ്ങനത്തെ പല സാധനങ്ങളും ഈ ഈ ഈ തരത്തിലുള്ളത് കേട്ടോ. മാംഗോ അങ്ങനത്തെ പല സംഭവങ്ങളും ഈ തരത്തിലുണ്ട് കേട്ടോ. അവിടുന്ന് ഞാൻ ഒരുപാട് ജ്യൂസസ് കുടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നമ്മളോരോ കേക്ക് അങ്ങനത്തെ ഒക്കെ, ബ്രെഡ്, പ്രിങ്കിൾസ് അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളാട്ടോ. അപ്പോൾ ദേ അങ്ങനത്തെ സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. കുറച്ച് കേക്കുകൾ, കുറച്ച് ബിസ്ക്കറ്റുകളൊക്കെ. പിന്നെ ഇവിടെ ഓരോ നമ്മുടെ പൂച്ചക്കുട്ടിക്ക് കൊടുക്കാനുള്ള ഫുഡ്സും സോപ്പുകളും ബ്രഷസും അങ്ങനത്തെ, പിന്നെ നമ്മളെ ഹണി, പിന്നെ അങ്ങനത്തെ ഓയില്, അങ്ങനത്തെ പല പല സാധനങ്ങൾ. പിന്നെ ഇത് ബില്ല് ചെയ്യേണ്ടൊക്കെ ഒരു സ്ഥലമാണ് കേട്ടോ. ബില്ല് ചെയ്യേണ്ടൊക്കെ സ്ഥലമാണ് ഇവിടെ. പിന്നെ ഇവിടെയൊക്കെ അടിപൊളി സാധനങ്ങളുണ്ട് കേട്ടോ. ഇതാണ് ബില്ല് ചെയ്യേണ്ട സ്ഥലം. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. പിന്നെ ഇവിടെ അത് ഒരുപാട് കാൻഡീസ് ഉണ്ട്, ഒരുപാട് ഇത് അങ്ങനത്തെ സൺഫ്ലവറിൻ്റെ കുരു, നമ്മളെ മത്തൻ്റെ കുരു ഒക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. നല്ല അടിപൊളിയാണ്. പിന്നെ അത് ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെ ഇതൊക്കെ ലേസിൻ്റെ ഒക്കെ കാര്യങ്ങളാട്ടോ. ഞാനൊരു ലേസ് അവിടെ നിന്ന് തിന്ന് നോക്കുകയാണ്. അങ്ങനത്തെ ലേസിൻ്റെ ഒക്കെ കാര്യങ്ങളാട്ടോ ഇവിടെയുള്ളത് ലേസ്. പിന്നെ ഇവിടെ ഫ്രൂട്ട്സൊക്കെയാണ് കേട്ടോ. ഞാൻ വെള്ളം കുടിക്കുകയാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ ഇരുന്നിട്ട്. പിന്നെ ഇതൊക്കെ ഒരു എഗ്ഗൊക്കെയാണ് കേട്ടോ. നമ്മളെ എഗ്ഗില്ലേ നാട്ടിലൊക്കെ കിട്ടണേ, അപ്പോൾ ഇത് എഗ്ഗാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടുന്ന് ഒരുപാട് സംഭവങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പർച്ചേസ് ചെയ്തതും പിന്നെ എൻ്റെ അപ്പച്ചി വാങ്ങി തന്നതും എൻ്റെ അപ്പച്ചീൻ്റെ ഫ്രണ്ടുകൾ വാങ്ങി തന്നതെല്ലാം ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാനിപ്പോഴും പർച്ചേസ് ചെയ്യേണ്ട ഒരു ഭാഗമാട്ടോ ഇപ്പം ഞാൻ കാണിക്കണേ. ഒരുപാട് സാധനങ്ങളുണ്ട്. ഇവിടെയാണ് ഞാൻ പറഞ്ഞ Mountain Dew, Mirinda, Pepsi, 7 Up അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെയാണ് കേട്ടോ ഉള്ളത്. മിറിണ്ട വലിയ ബോട്ടിലാട്ടോ ഇത്.
പിന്നെ ഇവിടെ നമ്മുടെ ജ്യൂസിലോട്ടൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ഐസുകളെ ഫ്ലേവറുകളും ഐസുകളുമാണ് കേട്ടോ ഇവിടെ കാണുന്നത്. സോ അതുണ്ടായിരുന്നു. അതൊരു ചെറിയൊരു ഫ്രിഡ്ജിലായിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അടിപൊളി സംഭവങ്ങളൊക്കെ ആട്ടോ ഇവിടെ ഉള്ളത്, പലതരം വിഭവങ്ങൾ. ഇത് പിന്നെ ഓരോ കേക്ക്സ് ആട്ടോ.
നമുക്ക് എന്താ വേണ്ടതോ?
അപ്പം ഞാനെല്ലാ വെള്ളിയാഴ്ചകളിലും വരാറുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങിയതല്ലേ കാണിച്ചു തരാറ്, ഷോപ്പ് ചെയ്യേണ്ടി ഞാൻ കാണിച്ചു തരാറില്ലല്ലോ. അപ്പം ഇന്ന് ഞാൻ ഷോപ്പ് ചെയ്യണ്ട കേട്ടോ, നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഷോപ്പ് ചെയ്യേണ്ട കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ കാണിച്ചു തന്നു. നിങ്ങൾക്ക് ഷോപ്പൊക്കെ ഞാൻ കാണിച്ചു തരികയാണ്. ഇവിടെ ഒരുപാട് സീഡ്സൊക്കെ ആട്ടോ ഉള്ളത്. പിന്നെ അതേ ഞാൻ ലൈക്ക് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ചെയ്യും. പിന്നെ എൻ്റെ ചാനൽ തന്നെ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, താഴെയുള്ള ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഇത് ഇവിടെ പിന്നെ അങ്ങനത്തെ ലസ്സിയുടെ കട്ട, അങ്ങനത്തെ പിന്നെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്, ജുബിന അങ്ങനത്തെ ഒക്കെ. പിന്നെ ഇവിടെയൊക്കെ അരി സാധനങ്ങളൊക്കെ കേട്ടോ, ഇവിടെയുള്ള അരി അങ്ങനത്തെ പാത്രങ്ങൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കേട്ടോ ഇവിടെ ഉള്ളത്. പാത്രം, കയ്യിൽ അങ്ങനത്തെ പല സാധനങ്ങളും. പിന്നെ ഇവിടെ കേട്ടോ അടിപൊളി അടിപൊളി സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അവിടെയൊക്കെ എല്ലാതും പോയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെയാണ് കിറ്റീസിൻ്റെ ഫുഡ്സൊക്കെ, നമ്മുടെ കാറ്റിൻ്റെ ഫുഡ്സാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കാറ്റിനെ. നിങ്ങളെ ഫേവറേറ്റ് പെറ്റ് ഏതാണെന്ന് താഴെ കമൻറ്റ് ചെയ്യട്ടോ. കാറ്റാണ് ഫസ്റ്റ് കാറ്റാണ്, സെക്കൻഡ് റാബിറ്റാട്ടോ. റാബിറ്റും കാറ്റും സെക്കൻഡ് എന്ന് പറയാൻ പറ്റില്ല, രണ്ട് ഫസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് പെറ്റുകളെ പേര് പറയാട്ടോ. എനിക്ക് റാബിറ്റും കാറ്റുമാണ്. പിന്നെ ഞാൻ അവിടുന്ന് ഒരുപാട് സാധനങ്ങൾ നോക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വേങ്ങാത്ത സാധനങ്ങൾ വരെ ഞാൻ അവിടുന്ന് എടുത്ത് നോക്കുന്നുണ്ട്. കാരണം എന്താ സംഭവങ്ങളൊക്കെ എന്ന് എനിക്കും അറിയണമല്ലോ. പിന്നെ ഇവിടെ നാദക്കിൻ്റെ ചീസ് ഉണ്ട്, ഇതൊക്കെ ഞാൻ വേങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, നാദക്കിൻ്റെ ചീസ്. അതുപോലെ അതെ ഒരുപാട് സാധനങ്ങളുണ്ട്, ഹണി ഉണ്ട്, അതൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ സർഫും പൊടി, അത് വെച്ചാൽ നമ്മുടെ സർഫും പൊടി, പിന്നെ നമ്മുടെ ബാത്റൂം കഴുകേണ്ട സാധനം, അങ്ങനത്തെ ഒക്കെ ഓരോ സംഭവങ്ങളായിട്ടുള്ളത്. ഞാൻ ഇപ്പം മണത്ത് നോക്കുന്ന സാധനത്തിന് നല്ല മണമുണ്ട് കേട്ടോ. ഒരു അടിപൊളി ഫ്ലവറിൻ്റെ ഒക്കെ ഒരു സ്മെല്ല് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അങ്ങനത്തെ പലതരം സർഫും പൊടികളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ കാണുന്ന ആ കൊട്ടയിൽ ബോൾസ് ആട്ടോ ഉള്ളത്. ഇത് പിന്നെ ഓരോ സർഫും പൊടികളൊക്കെയാണ്. ഒരുപാട് തരം സാധനങ്ങളൊക്കെ ഈ നമുക്ക് എന്ത് വേണം അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ എടുത്ത് നോക്കുകയാണ്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇതൊക്കെ എടുത്തത്. ഇതൊന്നും ഞാൻ അധികം ഈ ഭാഗത്തൊക്കെ ഒന്നും വരില്ല. പിന്നെ ഇത് ക്യാൻഡീസ്, ഇത് ഫുൾ ക്യാൻഡീസിൻ്റെയും ബിസ്ക്കറ്റിൻ്റെയും കേക്കുകളുടെയൊക്കെ ഏറ്റവും കൂടുതലുള്ളൊരു സെക്ഷനാണിത്. ഒരുപാട് ക്യാൻഡീസ് ഉണ്ട് കേട്ടോ. കിൻഡർ ജോയ്, പലതരം ക്യാൻഡീസ് ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഇവിടുത്തെ ക്യാൻഡീസൊക്കെ. പിസ്സ, ഈ പിസ്സ ഒക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ക്യാൻഡി ഗമ്മി പിസ്സയാണ് കേട്ടോ.
പിന്നെ ഇവിടെ കണ്ട ഇത് ഒരു ലോലിപോപ്പാട്ടോ. പക്ഷെ ആ ലോലിപോപ്പ് ഒന്നും എനിക്ക് അധികം ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ഇതെന്തോ ഒരു കണ്ണൊക്കെ ഉള്ള ഒരാളാട്ടോ. പിന്നെ ഞാൻ അവിടെയുള്ള ആ പിസ്സ ഉപ്പച്ചിനോട് വേങ്ങട്ടെ ചോദിച്ചപ്പോൾ ഉപ്പച്ചി അത് അയച്ചു കേട്ടോ. അപ്പം ഞാൻ തന്നെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നൂഡിൽസ്, സോസ് അങ്ങനത്തെ ഒക്കെ സാധനങ്ങളാട്ടോ ഉള്ളത്. സോസ് പല സാധനങ്ങളും ഇവിടെയുണ്ട് കേട്ടോ. നമ്മളെ തരം ഇതൊക്കെ സോസാണ്. പിന്നെ ഇവിടെ മക്രോണി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെ, ഇതാണ് കേട്ടോ മക്രോണിയുടെ ഭാഗം. ഇതാണ് മക്രോണി. ഒരുപാടുണ്ട് കേട്ടോ മക്രോണി. അതും ഒരുപാടെന്ന് പറയുമ്പോൾ പല പല സൈസിലായിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും താഴത്തിൽ വലിയതൊക്കെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഈ മക്രോണിൻ്റെ പാക്കറ്റല്ല, സോ അതിൻ്റെ ഒരു ഷേപ്പും അതിൻ്റെ ഒരു നീളമൊക്കെ വേറെ വേറെ, നമ്മൾ കഴിക്കേണ്ട ആ സാധനത്തിൻ്റെ നീളമൊക്കെ വേറെ വേറെ ഷേപ്പാട്ടോ. പിന്നെ ഇവിടെയൊക്കെ ഓരോ ഓറിയോ ബിസ്ക്കറ്റൊക്കെ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ഓറിയോ ബിസ്ക്കറ്റ് വാങ്ങണത്. പിന്നെ ഇവിടെ ഒരുപാട് കാൻഡീസ്, ഒരുപാട് ബിസ്ക്കറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഡേറ്റ്സിൻ്റെ ബിസ്ക്കറ്റ് ഉണ്ട് കേട്ടോ. ഇത് ഡേറ്റ്സിൻ്റെ ബിസ്ക്കറ്റാണ്. സോ ഡേറ്റ്സിൻ്റെ ബിസ്ക്കറ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ ഇതാട്ടോ ഡേറ്റ്സിൻ്റെ ബിസ്ക്കറ്റ്. ഒരു പേർപ്പിൾ തീമിലാണ് കേട്ടോ നമ്മളെ ഗ്രേപ്സിൻ്റെ ബിസ്ക്കറ്റ്. പിന്നെ ക്രീം ബിസ്ക്കറ്റ്, ഇതിൻ്റെ വാനിലയുണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, പിന്നെ സ്ട്രോബെറി ഉണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് തരം ബിസ്ക്കറ്റ്സൊക്കെ ഉണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതൊക്കെ അടിപൊളി കേട്ടോ. ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്. സോ ഡോണറ്റുകളുണ്ട്, ചോക്ലേറ്റിൻ്റെ ഉണ്ട്, വാനിലൻ്റെ ഉണ്ട്, സ്ട്രോബെറിൻ്റെ ഉണ്ട്, അങ്ങനെ പല തരം സാധനങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. സോ ഇതൊക്കെയാണ് ഇവിടുത്തെ ഓരോ സാധനങ്ങൾ കേട്ടോ. ഇഷ്ടമില്ല, ഇതല്ലേ കളറല്ലേ പക്ഷേ. പക്ഷെ എനിക്കൊരു ജ്യൂസ് ഇഷ്ടപ്പെട്ടെ മതി. ആ കുഞ്ഞുമറുകൾ വന്നാ
വന്നിട്ടില്ല.
അപ്പം ഞാൻ ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഷോപ്പൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഷോപ്പിംഗ് ചെയ്തൊക്കെ ഞാൻ നിങ്ങൾ കണ്ടിട്ട് വന്നില്ലേ. ഇനി നമുക്ക് അപ്പം വേങ്ങിച്ച സാധനങ്ങൾ ഒന്നും കൂടി കാണിക്കാം. ഓക്കെ ഓക്കെ, ഞാൻ മേടിച്ചിട്ടുള്ളത് സോക്സ്. ഇത് ഇങ്ങനത്തെ ഗ്രേ ഷോക്സ് രണ്ടെണ്ണം വെച്ചാൽ ഗ്രേ ഷോക്സ് മേടിച്ചിട്ടുണ്ട്. സ്പോർട്സിനൊക്കെ ഇടാൻ പറ്റിയ എനിക്ക് നല്ല കംഫർട്ടബിൾ ആയതാണ്. പിന്നെ ഞാൻ രണ്ട് ബ്ലൂ ഷോക്സ് മേടിച്ചിട്ടുണ്ട്. ബ്ലൂ ഷോക്സ് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ബ്ലാക്ക് ഷോക്സും മേടിച്ചിട്ടുണ്ട്. ഇത് കണ്ടാൽ നിങ്ങൾ വിചാരിക്കും എനിക്ക് വലിപ്പം ഏറെയാണെന്ന്. അല്ല കേട്ടോ, ഇതെനിക്ക് നീളം ഇത്ര ഉണ്ടെങ്കിൽ ഇത്ര ഉണ്ട്, പക്ഷേ ഇവിടേക്ക് പാകാട്ടോ. സോ this one. അപ്പം അങ്ങനെ കുറച്ച് ഷോക്സ് ഞാൻ മേടിച്ചിട്ടുണ്ട്. സോ അതവിടെ നിന്നോട്ടെ. അടുത്തത് ഇതവിടെയുള്ളൊരു കാക്ക മേടിച്ചതാണ്. എന്തോ സാധനം, ഒരു പപ്സ് പോലത്തെ ആണ്. സോ പപ്സ് പോലത്തെ ഒരു സാധനം വാങ്ങിച്ച് തന്നിട്ടുണ്ട്. ആ ഓക്കെ, പപ്സ് പോലത്തെ ഒരു സാധനം മേടിച്ച് തന്നിട്ടുണ്ട്. പിന്നെ ഇത് അവിടുന്ന് കഴിഞ്ഞ് ഞാൻ മേടിച്ചതാട്ടോ, ഒരു പപ്പി. ഹൈ ബൗ ബൗ ബൗ. സോ ഒരു പപ്പിക്കുട്ടിയാണ് ഇത്. ഞാനിപ്പോൾ കെട്ടി കൊടുത്തതാട്ടോ ഈ കയറ്. അല്ലെങ്കിൽ ഈ കിങ്ങിണിയും കാര്യങ്ങളായിരുന്നു. ഈ കയറ് ഞാൻ കെട്ടിയെടുത്തതാണ്. സോ എങ്ങനെയുണ്ട് ഈ കയറ് കെട്ടിയത് എന്നൊക്കെ പറയണം കേട്ടോ, ഞാൻ കെട്ടിയതാണ്. So so super so cutie baby cutie baby. So അതുണ്ട്. സോ പിന്നെ ഇതൊരു മൊബൈൽ. Hello hi. So ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഗെയിം കളിക്കാൻ പറ്റും. ഇതിൽ കയറ്റാം ആ സംഭവമുള്ള ആ കണ്ട ഒന്നിപ്പോൾ കയറി അങ്ങനെ നെക്കി നെക്കി കയറ്റണം ആ ഒരു സാധനമാണ്. ഇപ്പം രണ്ടെണ്ണം കയറി. സോ അങ്ങനത്തെ ആ ഒരു ഗെയിമിന്റെ ഒരു ഫോണാട്ടോ. സോ പിന്നെ ഇത് മെയിൻ സാധനങ്ങൾ ഇങ്ങനെയാണ്. സോ എന്നത്തെ പോലെ ഞാൻ മേടിച്ചിട്ടുള്ള രണ്ട് പോപ്കോൺ, അതെനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. സോ അതുകൊണ്ട് രണ്ട് പോപ്കോൺ മേടിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ഇതായിട്ടോ എൻ്റെ ഇപ്പോഴത്തെ ഫേവറേറ്റ് ലൈസ്. സോറി ഇതല്ല. സോ ഇത് രണ്ടെണ്ണമാണ് ഇപ്പം എൻ്റെ ഫേവറേറ്റ് ലൈസ്. ഇതും ഇത് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇതാണ് ഇതും പിന്നെ ഇതുമാണ് കേട്ടോ ഇപ്പം എൻ്റെ ഫേവറേറ്റ് ലൈസ്. ഇപ്പം രണ്ട് തസാരി ഞാൻ മേടിച്ചിട്ടുണ്ട്. ഓക്കെ. പിന്നെ ഞാൻ മേടിച്ചിട്ടുള്ളത് രണ്ട് ഓറിയോ ബിസ്ക്കറ്റ് എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പം അത് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. സോ രണ്ടും വേറെ വേറെ സംഭവം മോഡലാണ്. സോ അത് മേടിച്ചിട്ടുണ്ട്. സോ പിന്നെ ഞാൻ മേടിച്ചിട്ടുള്ളത് ഇത് ഇത് എനിക്ക് അൻസിക്കാക്ക വേണ്ടി തന്നതാട്ടോ. ഉപ്പച്ചിന്റെ ഫ്രണ്ടായ അൻസിക്കാക്ക വേണ്ടി തന്നതാണ് നബാട്ടി. അതെ. പിന്നെ ഇതും അൻസിക്കാക്ക മേടിച്ചു തന്നാട്ടോ. ഇത് ഞാൻ അവിടുന്ന് തന്നെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, കുഴപ്പമില്ല. മാൾട്ടേഴ്സസ് അങ്ങനത്തെ ഉണ്ട മിഠായി. അത് ഞാൻ അവിടുന്ന് തന്നെ പൊട്ടിച്ച് കഴിച്ചു, എനിക്ക് ഇഷ്ടപ്പെട്ടു. സോ അത് അൻസിക്കാക്ക മേടിച്ച് തന്നതാണ്. സോ പിന്നെ ഇത് ഞാൻ അവിടുന്ന് പൊട്ടിച്ചൊരു മുട്ടായി ആട്ടോ. ഒരു മുയലിന്റെ മുട്ടായി, ഒരു മുയൽ ഇങ്ങനത്തെ ഉണ്ട ബോൾ ആയ മുട്ടായി. പിന്നെ മേടിച്ചത് ഇതേ റിങ്കോ ആണ് കേട്ടോ. റിങ്കോടെ പണ്ട് നമ്മൾ വേറെ ഫ്ലേവർ ആയിരുന്നു, ഇനി വേറെ ഫ്ലേവറാണ് മേടിച്ച റിങ്കോടെ ഇത്. സോ അത് മേടിച്ചു. പിന്നെ ഇതൊക്കെ ഞാൻ അവിടുന്ന് കണ്ടപ്പോൾ മേടിച്ചതാട്ടോ. ഒരു കുട്ടിയുടെ ഫോട്ടോ ആണ്. സോ ഒരു മീശപ്പാപ്പന്റെ ഒരു കുട്ടിയുടെ ഫോട്ടോ. സോ അത് എനിക്ക് വെറുതെ കിട്ടിയതാണ്. പിന്നെ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ മേടിച്ചതാട്ടോ. കാൻഡി പിസ്സയാണ്. സോ ഇത് ശരിക്കത്തെ പിസ്സ അല്ല, ഇതൊരു കളിക്കാൻ നമുക്ക് പറ്റുന്ന ഒരു പിസ്സ. സോ നമുക്കിത് മിഠായി ആട്ടോ, നമുക്കിത് കഴിക്കാം, കഴിക്കാനുള്ള പിസ്സയാണ്. അപ്പം ഞാനിത് കഴിക്കാനേ മേടിച്ചതാട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോ ഇത് കഴിക്കാൻ പറ്റുന്ന ഒരു മിഠായി ആയ ഒരു പിസ്സയാണ്. അത് രണ്ടെണ്ണം ഞാൻ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഈ നബാട്ടി ഞാൻ എടുത്തത്. ഈ നബാട്ടി എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് ഇഷ്ടമാണ് കുറച്ചൊക്കെ, പക്ഷെ വലിയ ഇഷ്ടമില്ലാത്ത സാധനമായതുകൊണ്ട് അതൊന്നുണ്ട്. അതൊന്നേ ഞാൻ വെച്ചിട്ട്, കാരണം എനിക്ക് ഇഷ്ടമല്ല. പിന്നെ അവിടെ കണ്ടപ്പോൾ ഒരു കുട്ടി റാഫല്ലോ, റാഫൽ എന്റെ ഫേവറേറ്റ് ആട്ടോ. അപ്പം ഞാനൊരു കുട്ടി റാഫല്ലോ എടുത്ത്. കുട്ടി ഇത് കണ്ടപ്പോൾ എനിക്ക് കുട്ടിനോട് സമ്മാനം, അപ്പോൾ കുട്ടി മേടിച്ചിട്ടുണ്ട്. സോ പിന്നെ രണ്ട് സുഡാൻ മേടിച്ചിട്ടുണ്ട്. സോ ഉമ്മച്ചിക്ക് തൂഫിലൊക്കെയാണ് ഇഷ്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ശരിക്കും പറഞ്ഞാൽ തൂഫിലൊക്കെ അല്ല, തൂഫിലൊക്കെ തിന്ന് നോക്കിയപ്പോഴാട്ടോ നമ്മൾ അറിഞ്ഞ ഉമ്മച്ചിക്ക് അത് ഇഷ്ടമല്ല, കാരണം മാറിപ്പോയതാണ് പേര്, സുഡാനാണ് കേട്ടോ. ഞാനും തിന്ന് നോക്കിയിട്ടുണ്ട് ഈ സാധനം ഇപ്പോൾ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കടലൊക്കെ അല്ലേ. അപ്പോൾ അത് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഡയറി മിൽക്ക് മേടിച്ചിട്ടുണ്ട്. ഓക്കെ, ഡയറി മിൽക്ക്. പിന്നെ ഇതാട്ടോ എന്റെ ഏറ്റവും ഫേവറേറ്റ് ജ്യൂസ്. ആർക്കൊക്കെ ഈ ജ്യൂസ് ഇഷ്ടമാണ്? എന്റെ ഫേവറേറ്റാണ്. നല്ല അടിപൊളി ഫീക്കോയുടെ മാംഗോന്റെ ജ്യൂസാട്ടോ. ഫീക്കോ മാംഗോ ഫ്ലേവർ ഡ്രിങ്കാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ജ്യൂസ്. അപ്പം അത്രേ ഇന്ന് മേടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ ഇന്നത്തെ വീഡിയോ, കുഞ്ഞു ഷോപ്പിംഗ് ഒരു വീഡിയോ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും. ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം. ബൈ.
Thanks for watching. Don't forget to subscribe.